നമസ്കാരം. കുറച്ച് ദിവസങ്ങളായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഏവരുടെയും ശ്രദ്ധ ജാർഖണ്ഡിലേക്കാണ്. കാരണം മുൻ മുഖ്യമന്ത്രിയും jmm നേതാവുമായ ചമ്പൈ സോറന്റെ നിർണായക വെളിപ്പെടുത്തലുകൾ ഇന്ത്യ മുന്നണിയെ പോലും പിടിച്ചുകുലുക്കിയിരുന്നു. പിന്നാലെ ചമ്പൈ സോറന്റെ അപ്രതീക്ഷിത ദില്ലി സന്ദർശനവും മറ്റും ചമ്പൈ സോറൻ ബിജെപിയിലേക്കോ എന്ന തരത്തിലുള്ള നിരവധി ചർച്ചകൾക്കും വഴിവെച്ചു. കൂടാതെ ചമ്പൈ സോറൻ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വന്നു. ഇപ്പോഴിതാ നിർണായക വെളിപ്പെടുത്തലുമായി ചമ്പൈ സോറൻ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുകയാണ് ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും jmm നേതാവുമായ ചമ്പൈ സോറൻ. നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഏതാനും നാളുകൾ ശേഷിക്കെയാണ് ജാർഖണ്ഡ് മുക്തി മോർച്ചയുമായി തെറ്റിപ്പിരിഞ്ഞ ചമ്പൈ സോറന്റെ നീക്കം. ഇൻഡി സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് കഴിഞ്ഞ ദിവസമായിരുന്നു പാർട്ടിയിൽ നിന്ന് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് ചമ്പൈ സോറൻ മനസ്സ് തുറന്നത്. തന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഭൂരിഭാഗവും സമർപ്പിച്ചിട്ടുള്ള പാർട്ടിയായ ജാർഖണ്ഡ് മുക്തി മോർച്ചയിൽ തുടരാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളതെന്നും ചമ്പൈ സോറൻ വ്യക്തമാക്കി. പുതിയ രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം തന്നെ പുതിയ സഖ്യത്തിനുള്ള സാധ്യതയും ചമ്പൈ സോറന്റെ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നു. രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കുന്നില്ല, പകരം പുതിയ പാർട്ടി ഉണ്ടാക്കി എന്റെ ആശയങ്ങളെ ശക്തിപ്പെടുത്തും. കൂടാതെ വഴിയിൽ ഒരു നല്ല സുഹൃത്തിനെ കണ്ടുമുട്ടിയാൽ അവർക്കൊപ്പം മുന്നോട്ട് പോകുമെന്നാണ് ചമ്പൈ സോറൻ ഭാവി സഖ്യങ്ങളുടെ സാധ്യതയെപ്പറ്റി മാധ്യമങ്ങൾക്ക് മുൻപിൽ മനസ്സു തുറന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ജാർഖണ്ഡിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ വേളയിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് പലരും കരുതുന്നുണ്ടാകും. എന്നാൽ എന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ദിവസം 30,000 മുതൽ 40,000 വരെ ആളുകൾ വരാനായി തയ്യാറായി നിൽക്കുന്നുണ്ട്. അധികാരത്തിനോട് ആർത്തിയില്ലാത്തതിനാൽ ഒരു സ്ഥാനവും താൻ ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ആത്മാഭിമാനത്തിന് മുറിവേറ്റതിനാലാണ് jmm വിടുന്നതെന്നും ചമ്പൈ സോറൻ വ്യക്തമാക്കി. അതേസമയം ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറനെ ED arrest ചെയ്ത സാഹചര്യത്തിലായിരുന്നു മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പാർട്ടിയുടെ മുതിർന്ന നേതാവായ ചമ്പൈ സോറൻ എത്തിയത്. ഹേമന്ത് സോറന് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ നിമിഷം തന്നെ അദ്ദേഹം രാജിവെച്ച് ഒഴിഞ്ഞു പോവുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി കസേരയിലിരിക്കെ പാർട്ടി നേതാക്കളിൽ നിന്നും നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ച് സുദീർഘമായ കുറിപ്പായിരുന്നു ചമ്പൈ സോറൻ എക്സിൽ പങ്കുവച്ചത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് JMM നിന്ന് പടിയിറങ്ങുന്നതെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.